എന്താണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെന്നും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കാതെ കേരളത്തിലെ ചില മാധ്യമങ്ങളെ സ്വാധീനിച്ച് നടത്തുന്ന സത്യവിരുദ്ധമായ ചില വാർത്തകൾക്ക് മറുപടി പറയുവാൻ സഭാസ്ഥാനികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ളതുകൊണ്ടാണ് ഈ നിയോഗം ഏറ്റെടുക്കുന്നത്. ഒന്നായിരിക്കുന്ന മലങ്കര സഭയെ ഭാരതത്തിൻ്റെ നീതിപീഠം മർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പാരമ്പര്യത്തെ അംഗീകരിച്ച് അസന്നിഗ്ധമായി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കാതോലിക്ക Bava തിരുമേനിയെയും മലങ്കര മെത്രാപ്പൊലീത്തയും നിയമപരമായി അംഗീകരിച്ച് ഈ മണ്ണിൽ അനുഗ്രഹീതമായ സുവിശേഷ സാക്ഷ്യം നിർവഹിച്ചു വരുന്ന ഒരു പൗരാണിക സഭയാണ്. എന്നാൽ പലപ്പോഴും ഈ ഒന്നായിരിക്കുന്ന മലങ്കര സഭയെ രണ്ടാക്കി കിട്ടുമോ എന്നന്വേഷിച്ച് നിരവധി നിരവധി സമ്മർദ്ദങ്ങൾ മലങ്കര സഭയുടെ മേൽ വന്നിട്ടുണ്ട്. ആ സമ്മർദ്ദങ്ങളെയൊക്കെ ഈ സഭ ഒന്നാണ് എന്ന ഉറച്ച കാഴ്ചപ്പാടോടുകൂടി മലങ്കര സഭയുടെ ജനനദി ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ട്. ആ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് സത്യവിരുദ്ധമായ ഈ വാർത്തകളെയും ഞങ്ങൾ കാണുന്നത്. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്നത് ഒരു സംഘടന എന്നതിനേക്കാൾ ഉപരി അതൊരു വേദശാസ്ത്ര ശാഖയാണ്. കൽക്കദൂൻ സുനഹദോസിൻ്റെ AD 451 കൽക്കദൂന്യ സുനഹദോസിനോട് യോജിക്കാത്ത സഭകൾ ചേർന്ന് രൂപീകരിച്ച ഒരു വേദശാസ്ത്ര ശാഖയാണ് ഓറിയന്റൽ ഓർത്തഡോക്സി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിന് തുടക്കകാലം മുതൽ 1964 മുതലാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ കൂടിവരവുകൾ സജീവമാകുന്നത്. അന്ന് മുതലേ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഓർത്തഡോക്സ് സഭ അതിലംഗമാണ്. അന്നു മുതൽ ഈ നാഴിക വരെയും അതിൻ്റെ പ്രധാന ഒരു അംഗമെന്ന നിലയിൽ അതിൻ്റെ സ്ഥാപനം മുതലുണ്ടായിരുന്ന ഒരു സഭയെന്ന നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ആ സഭകളുടെ കൂട്ടായ്മ കൂടി വരികയോ മാധ്യമങ്ങളിലൂടെ വ്യാജമായി പ്രചരിപ്പിക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് കുടുംബത്തിൽപ്പെട്ട ചില പിതാക്കന്മാർ അന്ത്യോക്യൻ പാത്രിയർക്കീസിൻ്റെ സ്വാധീന വലയത്തിൽ ചില തീരുമാനങ്ങൾ ഒരു കുറുമുന്നണിയായി കൈക്കൊള്ളുകയും അതിനെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ തീരുമാനമായി വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് സത്യവിരുദ്ധമാണ്. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ കുടുംബത്തിൽ നിന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ പുറത്താക്കി എന്ന വാർത്ത തികച്ചും സത്യവിരുദ്ധമാണ്. അങ്ങനെ ഒരു ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ മീറ്റിംഗ് കൂടിയിട്ടില്ല. ഇത് മിഡിൽ ഈസ്റ്റിലുള്ള ചില പിതാക്കന്മാർ അന്ത്യോക്യയിലെ പാത്രിക്കീസിൻ്റെ സമ്മർദ്ദത്താൽ ചില തീരുമാനങ്ങൾ അവരെടുത്ത, അന്ത്യോക്യൻ യൂണിവേഴ്സൽ സിനഡ് എടുത്ത ചില തീരുമാനങ്ങളെ അംഗീകരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുകയാണ്. മലങ്കര സഭയുടെ ഭരണഘടനയും മലങ്കര സഭയുടെ കാനോനുകളും ഉയർത്തിപ്പിടിച്ചുള്ള ഒരു സുവിശേഷ ദൗത്യമാണ് ഭാരത മണ്ണിൽ ഈ സഭ നിർവഹിച്ചത്. അതെന്നും നിർവഹിക്കുന്നു, തുടർന്നും നിർവിഘ്നം അത് തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് മലങ്കര സഭയെ രണ്ടാക്കിക്കളയാം എന്ന വ്യാമോഹത്തോടെ നിരവധി പൊളിറ്റിക്കൽ സമീപനങ്ങൾ ഈ സഭയ്ക്ക് നേരെ കേരളത്തിനകത്തും പുറത്തും അന്തർദേശീയ തലങ്ങളിലും നടക്കുന്നു. അങ്ങനെ അന്തർദേശീയങ്ങളിൽ നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ മൂവായി മാത്രമേ ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ പുറത്താക്കി എന്ന വ്യാജ വാർത്തയെ ഞങ്ങൾ കാണുന്നുള്ളൂ. വേദശാസ്ത്രത്തിൽ ഓറിയൻ്റലായിരിക്കുന്നിടത്തോളം കാലം ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭാ ഫാമിലിയിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എക്കാലവും തുടരുക തന്നെ ചെയ്യും.